നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അതൃപ്തി ഉയരുന്നതിനിടെ കല്യാണ വീട്ടിൽ ഒരുമിച്ച് കണ്ട പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും. നിലമ്പൂരിലെ കോൺഗ്രസ് നേതാവ് എൻ എ കരീമിന്റെ മകന്റെ കല്യാണവേദിയിലാണ് ഇരുവരും എത്തിയത്. ഒന്നിച്ചിരുന്ന് സംസാരിച്ച ഇവർ ഒരുമിച്ചാണ് സദ്യയും കഴിച്ചത്. ആര്യാടൻ വിരുദ്ധ വിഭാഗം നേതാവാണ് കരീം. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാടായിരുന്നു എൻ എ കരീമിന്റേത്. അതേസമയം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ അതൃപ്തി തുറന്നു പറഞ്ഞ പി വി അൻവർ രംഗത്തെത്തി. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. അൻവർ സമ്മർദ്ദം ചെലുത്തുന്നതോടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന പരസ്യ സൂചന പി വി അൻവർ നൽകിയിരുന്നു. സ്ഥാനാർത്ഥിയാക്കാത്തതിൽ വി എസ് ജോയി പക്ഷവും കടുത്ത എതിർപ്പ് അറിയിച്ചു. പരസ്യമായി അതൃപ്തി അറിയിക്കാനാണ് ജോയിയെ അനുകൂലിക്കുന്ന ഡി സി സി ഭാരവാഹികളുടെ നീക്കം. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വി എസ് ജോയി പരസ്യമായി അതൃപ്തി അറിയിക്കുകയും ചെയ്തു. എന്നാൽ പി വി അൻവറിന്റേത് വിലപേശൽ തന്ത്രമാണെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ യു ഡി എഫ് നേതൃത്വം ചർച്ച ചെയ്യും. ഉപാധിയില്ലാതെയുള്ള പിന്തുണ പി വി അൻവർ ഉറപ്പ് നൽകിയതാണെന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പി വി അൻവർ മത്സരിക്കാനാണ് നീക്കം. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച കോൺഗ്രസ് ഹൈക്കമാൻഡ്. മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. കെ പി സി സി നേതൃത്വം ഷൗക്കത്തിന്റെ പേര് മാത്രമാണ് എ ഐ സി സിക്ക് നൽകിയിരുന്നത്. ഇത് അംഗീകരിച്ച ഹൈക്കമാൻഡാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇത് സംബന്ധിച്ച പ്രസ്താവന A I C C general secretary K C Venugopal പുറത്തിറക്കി. D C C president V S ജോയിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും ഒടുവിൽ ഷൗക്കത്തിന് തന്നെ നറുക്കുവീഴുകയായിരുന്നു. മണ്ഡലത്തിൽ ഇത് രണ്ടാം തവണയാണ് ഷൗക്കത്ത് ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ സിറ്റിംഗ് സീറ്റിൽ തന്റെ കന്നിയങ്കത്തിൽ പി വി അൻവറിനോട് മത്സരിച്ച് ഷൗക്കത്ത് പരാജയപ്പെട്ടിരുന്നു. കുത്തക മണ്ഡലം കൈവിട്ടത് കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. തന്നിലൂടെ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കുകയെന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് നേതൃത്വം ഷൗക്കത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. Sitting M L A P V Anvar ഇടതുമുന്നണിയുമായി തെറ്റിയതിനു പിന്നാലെയാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുത്ത അൻവർ കോൺഗ്രസ് നേതൃത്വത്തിൽ മുന്നിൽ വെച്ച ആദ്യ ആവശ്യം ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്നുമായിരുന്നു. ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ അൻവറിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങാതെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട സംസ്ഥാന നേതാക്കൾ വി എസ് ജോയിയുമായി സംസാരിച്ചു. പാർട്ടി സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ജോയ് ഉറപ്പ് നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പിന്തുണ ജോയിക്കുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ കെ പി സി സി നേതൃതലത്തിലുണ്ടായ മാറ്റമാണ് ജോയിക്ക് തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. ജോയിക്ക് ഇനിയും മത്സരിക്കാൻ അവസരമുണ്ടെന്ന കാര്യവും പരിഗണിക്കുകയായിരുന്നു. മികച്ച ഡി സി സി അധ്യക്ഷനായ ജോയി തിരഞ്ഞെടുപ്പ് പരിഗണിക്കുകയായിരുന്നു. മികച്ച ഡി സി സി അധ്യക്ഷനായ ജോയി തിരഞ്ഞെടുപ്പ് ഏകോപനം നടത്തട്ടെയെന്നും ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്. സംസ്ഥാന നേതാക്കളുടെ ചർച്ചകളിലും ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു മുൻതൂക്കം. സാമുദായിക പരിഗണന മുൻനിർത്തിയുള്ള കെ പി സി സി പുനഃസംഘടനയാണ് ഷൗക്കത്തിന് തുണയായത്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയതോടുകൂടി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ വിഭാഗത്തിന്റെ എതിർപ്പുണ്ടാകില്ലെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അംഗീകരിക്കില്ലെന്നാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആരെയെങ്കിലും എം എൽ എ ആക്കാനല്ല രാജിവെച്ചത്, സ്ഥാനമോഹികൾക്ക് മത്സരിക്കണമെങ്കിൽ പത്ത് മാസത്തിനിപ്പുറം നൂറിലേറെ സീറ്റുകൾ ഒഴിവുണ്ടല്ലോ എന്നാണ് അൻവർ ചോദിച്ചത്. News desk Keralakaumudi.